ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത് ഒരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കേക്കാട്ടോ. 2 kg വെയിറ്റിൽ വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. 2 ടയർ ആക്കിയിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ താഴത്തെ ടയറാണ് നമ്മളിപ്പോൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. സാധാരണ ഞാൻ ടയർ കേക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ ക്രം കോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫൈനൽ കോട്ട് തന്നെ ചെയ്തിട്ട് ഞാനൊരു ഓവർനൈറ്റ് വെക്കാൻ ശ്രമിക്കലുണ്ട്. പക്ഷേ ഈ ഒരു കേക്കിന് എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ ടൈം കിട്ടില്ല. കാരണം ഇതിൻ്റെ കൂടെ വേറെ കുറേ ഹാമ്പേഴ്സും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാമ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേക്ക് അവിടെ നിന്നു, ലേറ്റായിപ്പോയി. അപ്പോൾ പിന്നെയുള്ള സമയം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരമണിക്കൂർ വെച്ചിട്ട് പിന്നെയാണ് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ബോട്ടം ടയർ 7 ഇഞ്ചിലും ടോപ്പ് ടയർ 5 ഇഞ്ചിലുമാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. താഴത്തെ ടയർ നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ നമ്മുടെ ടോപ്പിലെ ടയറാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 ഇഞ്ചിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതും നമ്മൾ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ചെറിയൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിൽ ഒരൊറ്റ ഡ്രോപ്പ്, ഒരു ഡ്രോപ്പും ഇല്ല, ചെറിയൊരു ഡ്രോപ്പ് യെല്ലോ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടാട്ടോ ഈ ഒരു കളർ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരെങ്കിൽ റെഫറൻസിനൊരു പിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ബട്ടർ ക്രീം ആയിരുന്നു. അപ്പോൾ ഞാൻ ഓരോ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ബട്ടർ ക്രീമിലൊന്നും ചെയ്യണ്ട, ജസ്റ്റ് നിങ്ങൾ വിപ്പിംഗ് ക്രീമിൽ ആ ഒരു കളറിൽ ചെയ്താൽ മതി എന്ന്. ബട്ടർ ക്രീമിന് പൊതുവേ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കളർ ഏതായാലും അതന്നെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കേക്ക് നമ്മൾ ടയർ ചെയ്യാണ്. നമ്മൾ ടയർ ചെയ്യുമ്പം അധിക സമയം വെക്കാത്തതുകൊണ്ട് തന്നെ നല്ലോണം കെയർഫുള്ളായിട്ടാട്ടോ ചെയ്യുന്നത്. എന്നിട്ടും കുറച്ചൊന്ന് ഇതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ സ്ട്രോ വെച്ച ഭാഗം കണ്ടാൽ മനസ്സിലാവും. പക്ഷേ കുഴപ്പമില്ല, കേക്ക് നമുക്ക് അധികം ട്രാവൽ ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് എൻ്റെ വീടിനടുത്തുള്ള പ്രോഗ്രാം തന്നെ ആയതുകൊണ്ട് ആ കാര്യത്തിൽ വലിയ പേടിയിട്ടില്ലേനു. പിന്നെ കേക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ചധികം സമയം ഫ്രിഡ്ജിൽ വെക്കാനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ അവർ പറഞ്ഞ ആ ഒരു മോഡലാക്കിയെടുക്കാനുള്ള തത്രപ്പാടാണ് നിങ്ങൾ ഈ കാണുന്നത്. അവർ ഗൂഗിളിൽ നിന്നൊക്കെ സെർച്ച് ചെയ്ത് ഏതോ ഒരു ഫോട്ടോ ആണ് എടുത്തു തന്നത്. അതുകൊണ്ട് ആ ഒരു ടൈപ്പ് ഫ്ലവേഴ്സൊന്നും എനിക്കിവിടെ എവിടെയും കിട്ടിയിട്ടില്ല. അപ്പം കിട്ടിയ ഫ്ലവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ ആ ഒരു മോഡലിൽ എത്തുന്നുമില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ആദ്യം ഒരു വട്ടം വെച്ചു, പിന്നെ എടുത്തു, വീണ്ടും വെച്ചു, ആ കളിയാണ് കളിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ക്രീം സെറ്റാവാത്തത് കൊണ്ട് അതും ചെറിയൊരു പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട്. ആദ്യം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി, പക്ഷേ വലിയൊരു ഇതില്ലാന്ന് കണ്ടപ്പം വീണ്ടും ഒരു ഫ്ലവറും കൂടി കുത്തിക്കയറ്റി. അപ്പോൾ അതേ കുത്തിക്കയറ്റിയപ്പോൾ ആ സൈഡിലെ ക്രീമൊക്കെ ഇങ്ങോട്ട് ബൾജായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ പിന്നെ അത് വീണ്ടും എടുത്തു, ആ ഭാഗം ഒന്നും കൂടി സെറ്റ് ചെയ്തിട്ട് തൊട്ടു തൊട്ടില്ല എന്നുള്ള ലെവലിൽ ഫ്ലവർ വെച്ചു. അപ്പോൾ സെറ്റായി. അങ്ങനെ വീണ്ടും നമ്മൾ ഈ ഒരു ലുക്കിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുറച്ച് അല്ലറ ചില്ലറ ഡെക്കറേഷൻ പരിപാടികളിലേക്ക് കിടക്കാം. അതിനേക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗോൾഡൻ ഫ്ലേക്സ് ആണ്. നോർമലി ഞാൻ ഷുഗർ ബോൾസ് ആണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇതിനെക്കുറിച്ചൊരു റോയൽ ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗോൾഡൻ ഫ്ലേക്സിലേക്ക് വെച്ചത്.
അപ്പോൾ ഷുഗർ ബോൾസ് മാറ്റി ഒരു ഗോൾഡൻ ഫ്ലേക്സ് ആക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ഭംഗിയുള്ള പോലെ, കുറച്ചുകൂടി സാധാരണ കേക്ക് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആയിട്ട് തോന്നി. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മോൻ്റെ സൗണ്ട് വല്ലാണ്ട് കേൾക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങളാരും മൈൻഡ് ചെയ്യണ്ട, പ്ലീസ് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ജസ്റ്റ് എൻഗേജ്മെൻറ്റ് ടോപ്പർ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പർ അവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് സ്പെല്ലിങ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ മാറ്റർ അവർക്ക് S and T എന്ന് സെൻഡ് ചെയ്തെടുത്തപ്പം അവർ ആ ആൻഡ് ഒഴിവാക്കാതെ S and T തന്നെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അത് കേക്കിൽ കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ആൻഡ് മുറിച്ച് മാറ്റിയിട്ട് എസും ടിയും മാത്രമായിട്ട് വെച്ചെടുത്തു. പക്ഷേ അവിടെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. സംഭവം എസ് തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഞാൻ ഈ കേക്കിൻ്റെ ഷോർട്സ് ഒരു പ്രാവശ്യം യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാൻ അപ്പം മനസ്സിലാക്കിയത്. അപ്പോൾ ഇതേ നമ്മുടെ ഹാമ്പറിനുള്ള കേക്ക് ആയതുകൊണ്ട് നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് വീഡിയോയും ഈ ബോക്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് പാക്ക് ചെയ്യുമ്പം എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് ഈ കേക്ക് ബോക്സ് വാങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളും ഒക്കെ കൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടാം, ഷോർട്സ് ആക്കിയിട്ട് ഇടാം. അതിന് മാത്രമുള്ളതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതായത് മുകളിലേക്ക് നമ്മൾ രണ്ട് നൈഫും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് ബോക്സ് പാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.